Hi friends, welcome back to my channel. എല്ലാവർക്കും RHYTHM OF WORLDലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ക്രാഫ്റ്റുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ഈ ക്രാഫ്റ്റ് ഒരു പുല്ല് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നമ്മളുടെ ഇന്നത്തെ ക്രാഫ്റ്റിന് ആവശ്യമായ സാധനങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മളുടെ റോഡ് സൈഡിലും പറമ്പിലൊക്കെ കണ്ടുവരുന്ന ഒരു തരം പുല്ലാണിത്. ഇവ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മളുടെ ക്രാഫ്റ്റ്. പിന്നെ നമ്മളുടെ കളർ പേപ്പറുകൾ ഇതേ ഷേപ്പിലൊന്ന് വെട്ടിയെടുക്കണം. അതിനുശേഷം ഒരു കത്രിക. ഇവ മൂന്നുമാണ് നമ്മളുടെ ഇന്നത്തെ ക്രാഫ്റ്റിന് ആവശ്യമായ സാധനങ്ങൾ. ഇനി ഈ കളർ പേപ്പർ സ്ക്വയർ ഷേപ്പിൽ വെട്ടിയെടുക്കാം. ഇതേപോലെ ഞാൻ പല നിറത്തിലുള്ള പേപ്പറുകൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപയോഗിച്ച് ഇനി നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കാം. അപ്പൊ ഇങ്ങനത്തെ ഒരു പേപ്പർ എടുത്തിട്ട് നടു മടക്കുക. അപ്പൊ നമ്മൾ നടു മടക്കി കഴിഞ്ഞു. ഇനി ഇതൊന്ന് ത്രികോണം ഷേപ്പിൽ രണ്ട് ഭാഗവും മടക്കുക. അതിനുശേഷം ഇതൊന്ന് നടുമടക്കുക. ഇപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഈ രണ്ട് ഭാഗവും നമുക്കൊന്ന് ചെരിച്ച് വെട്ടാം. ഇപ്പൊ നമുക്ക് വെട്ടിയപ്പോ ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഈ മുകൾ ഭാഗത്ത് ചെറിയൊരു ഓട്ട ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ കുറേ ഫ്ലവേഴ്സ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പുല്ലെടുത്തതിന് ശേഷം ഈ ഫ്ലവറിന്റെ ഉള്ളിലൂടെ ഇതിടാം.
എന്നിട്ട് ഇതുവരെ ഇങ്ങനെ ഇടാം. അതേപോലെ ഇനി ഇത് ഫുള്ളും ഇടാം. ഇനി ഇങ്ങനത്തെ കുറേ നമുക്ക് ഇടാം. ഇനി എല്ലാ പുല്ലിലും ഇതേപോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാ പുല്ലിലും ഫ്ലവർ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാതും കൂടി ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് നൂല് കൊണ്ടോ റബ്ബർ ബാൻഡ് കൊണ്ടോ കെട്ടി വെക്കുക. ഞാനിവിടെ റബ്ബർ ബാൻഡ് കൊണ്ട് നല്ല മുറുക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ ഭംഗിയുള്ള സ്പ്രേ ബോട്ടിലോ നമ്മളുടെ ഈ ഉണ്ടാക്കി വെച്ചത് ഇറക്കി വെക്കുക. ഞാനിപ്പോൾ ഈ നല്ല ഭംഗിയുള്ള സ്പ്രേ ബോട്ടിലാണ് ഇത് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഞാനിത് ഇറക്കി വെക്കാൻ പോവാണ്. അപ്പം ഞാൻ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയാട്ടോ കാണാൻ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണേ. വീട്ടിൽ നല്ല എളുപ്പത്തിൽ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
You were the shadow to my light. Did you feel us? Another star, you fade away. Afraid our aim is out of sight.
അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കാണാം. ബൈ.